ഒരു വേള കമ്മ്യൂണിസ്റ്റ് വീക്ഷണവും ബി ജെ പിയുടെ ഈ ഫാസിസ്റ്റ് വീക്ഷണവും ഒരുമിക്കുന്നു. സമാനതകൾ നമുക്ക് വരുത്താൻ കഴിയില്ല എങ്കിലും സാമ്യതകൾ തീർച്ചയായും അവക്കിടയിൽ ഉണ്ട് എന്ന് നമുക്ക് സമ്മതിക്കേണ്ടി വരും. ആ സമീപനങ്ങൾ അവർ മാറ്റണം. ഇടതുപക്ഷക്കാരിപ്പോ പറയുന്നത് മുസ്ലിങ്ങൾക്ക് രക്ഷ വേണമെങ്കിൽ അവർ ഇടതുപക്ഷ കക്ഷികളിൽ ചേരണം എന്നാണ്. എങ്ങനെ അവർക്ക് രക്ഷ നൽകാൻ കഴിയും മുസ്ലിങ്ങൾക്ക്? ഭരണസന്നാഹങ്ങളും എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിട്ട് പോലും കണ്ണൂരിലെ അവരുടെ പാവപ്പെട്ട സഖാക്കൾക്ക് ആർ എസ് എസുകാരന്റെ കൊലക്കത്തിയിൽ നിന്ന് രക്ഷ നൽകാൻ സാധിക്കാത്ത ഇടതുപക്ഷക്കാർക്ക്, മാർക്സിസ്റ്റുകാർക്ക് മുസ്ലിങ്ങൾക്ക് എങ്ങനെ രക്ഷ നൽകാൻ കഴിയുമെന്നാണ് അവർ പറയുന്നത്. എത്ര ചിന്തിച്ചിട്ടും മനസ്സിലാകുന്നില്ല ഞങ്ങൾക്ക്, നമുക്ക് മനസ്സിലാകുന്നില്ല. എല്ലാ അധികാരങ്ങളും എല്ലാ സൗകര്യങ്ങളും അവർക്കുണ്ടായിട്ടും അവരുടെ സഖാക്കളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ അവർക്ക് കഴിയുന്നില്ല. ഇവരുടെ ബി ജെ പി വിരോധം കാപട്യമാണ് ഇടതുപക്ഷ കക്ഷികളുടെ. ഈ ബി ജെ പിയെ ആരാണ് വലിയൊരു രാഷ്ട്രീയ ശക്തിയായി വളർത്തിയത്? രണ്ട് സീറ്റുണ്ടായിരുന്ന ബി ജെ പിക്ക് വലിയ സീറ്റുകൾ നേടിക്കൊടുത്തത് ആരാണ്? ബി ജെ പിയുടെ ആർ എസ് എസിന്റെ മുസ്ലിം വിരോധം ആരംഭിച്ചത് ഇന്നോ ഇന്നലെയോ അല്ല. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ നാഗ്പൂരിൽ വെച്ച്